എരഞ്ഞോളി കാരാട്ടുകുന്നിൽ വാടക ക്വാർട്ടേഴ്സിൽ തനിച്ച് താമസിക്കുന്ന വയോധികയ്ക്ക് നേരെ അക്രമം. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ സുഗതകുമാരി തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മോഷണ ശ്രമത്തിനിടെയാണ് അക്രമമെന്ന് സംശയിക്കുന്നതായി പോലീസ്. നീതു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നീതു, ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ ആരാണ് എന്ന തരത്തിലുള്ള എന്തെങ്കിലും സൂചനകൾ ലഭ്യമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണ, ഇന്ന് രാവിലെയോടെയാണ് സംഭവമുണ്ടായത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കാരാട്ടുകുന്ന് പഴയ ബീഡി കമ്പനിക്ക് സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ തനിച്ച് താമസിക്കുകയായിരുന്ന സുഗതകുമാരി, 58 വയസ്സ് പ്രായമുള്ള സുഗതകുമാരിക്ക് നേരെയാണ് അക്രമം ഉണ്ടായിരിക്കുന്നത്. കല്ലുകൊണ്ട് തലയ്ക്കും അതുപോലെ തന്നെ മുഖത്തും അടിച്ചു എന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. തലയ്ക്കും പരിക്കുണ്ട്, അതുപോലെ തന്നെ താടിയെല്ലിനും കാര്യമായ പരിക്കുണ്ട്. മുഖത്തും ഉൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റ ഇവരെ തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ മറ്റ് കുടുംബങ്ങളുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ ഈ അക്രമത്തിൽ പരിക്കേറ്റ സുഗതകുമാരിയും ഒപ്പം തന്നെ ഇവരുടെ ഒരു സുഹൃത്തും ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകാമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സുഹൃത്ത് സുഗതകുമാരിയെ വിളിച്ചിട്ട് ലഭിക്കാതെ, ഫോണിൽ വിളിച്ച് ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ എത്തിയത്. ഈ ക്വാർട്ടേഴ്സിൽ എത്തിയപ്പോൾ ഇങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് സുഗതകുമാരിയെ കണ്ടത്. ഉടൻ തന്നെ സമീപത്തുള്ളവരെയെല്ലാം തന്നെ വിവരം അറിയിക്കുകയും പോലീസിൽ ഉൾപ്പെടെ, ധർമ്മടം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പോലീസിൽ ഉൾപ്പെടെ വിവരം അറിയിക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ, ഈ സമീപത്തുള്ള ക്വാർട്ടേഴ്സുകളിലെല്ലാം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. ഇവരിലേക്കും ഇവരാണോ അക്രമം, ഇത്തരത്തിലുള്ള ഒരു അക്രമം ചെയ്തത് എന്ന കാര്യത്തിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവരിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ മോഷണ ശ്രമത്തിനിടെയാണ് അക്രമമെന്ന് സംശയിക്കുന്നതായാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം. കൃഷ്ണ.